അങ്ങനെയാണ് അവരുടെ തീരുമാനം എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയുകയാണ്. അവരെല്ലാവരും കീഴൊതുങ്ങിയവരായ നിലക്ക് തന്റെ രാജ്യത്തിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിഞ്ഞു. അത് വഹീയിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതാ ആ രാജ്യത്ത് നിന്ന് അവരൊക്കെ മുസ്ലിമീങ്ങളായ നിലക്ക് താങ്കളുടെ നാട്ടിലേക്ക് വരാൻ പോവുകയാണ് എന്ന് വഹയിലൂടെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജദർബാർ വീണ്ടും വിളിച്ചു കൂട്ടുകയാണ്. സുലൈമാൻ നബിയുടെ ദർബാർ വീണ്ടും വിളിച്ചു കൂട്ടുകയാണ്. ആ വിളിച്ചു കൂട്ടുന്നതിന്റെ ഉദ്ദേശം മുസ്ലിമീങ്ങളായിക്കൊണ്ട് ബിൽഖീസ് രാജ്ഞിയും പരിവാരങ്ങളും പട്ടാളങ്ങളുമൊക്കെ തന്റെ രാജ്യത്തേക്ക് വരുമ്പോ അവർക്ക് വലിയ അത്ഭുതം തോന്നണം. ഞാനൊരു നബിയാണ്, നുബുവത്തുണ്ടായാൽ നുബുവത്തിനുള്ള മുഅ്ജിസത്തുണ്ടാവും, അമാനുഷികമായ ഒട്ടേറെ കാര്യങ്ങൾ ഉള്ള വ്യക്തിത്വമാണ് പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ അവർക്കതുണ്ടാകും. അവരുടെ അടുക്കൽ അത്യുന്നതമായ പ്രത്യേകമായ പദവികൾ അള്ളാഹു അവർക്ക് നൽകി ആദരിക്കും. ഈ വക കാര്യങ്ങളൊക്കെ റാണിക്ക് ബോധ്യപ്പെടണം. റാണി ഇവിടെ കടന്നു വരുമ്പോ തന്നെ ബോധ്യപ്പെടണം. അതിന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട മാർഗം എന്താണ്? റാണിയും പരിവാരങ്ങളും പുറപ്പെട്ടു പോരുമ്പോ വലിയ വിലയുള്ള ആ രാജ്യത്തുള്ള അവരുടെ സിംഹാസനമുണ്ട്, രാജസിംഹാസനം. റാണി ഇരിക്കുന്ന സിംഹാസനം വലിയ സിംഹാസനമായിരുന്നു. കൊത്തുപണികളും അലങ്കാരങ്ങളും വൈഢൂര്യങ്ങളും മുത്തും മരതകവും പവിഴവും സ്വർണവും എല്ലാം കൊണ്ടും കടഞ്ഞു മെയ്തെടുത്തിട്ടുള്ള അത്യുന്നതമായ ഒരു സിംഹാസനത്തിന്റെ ഉടമയായിരുന്നു അവള്. ബിൽഖീസ് രാജ്ഞിയുടെ ആ സിംഹാസനം ഫസ്റ്റിൽ തന്നെ കണ്ട ആളാരാ? ഹുദ്ഹുദാണ്. ഹുദ്ഹുദ് വന്നിട്ട് പറഞ്ഞില്ലേ, വലഹാ അർശുൻ അളീം, ചില്ലറക്കാരിയല്ല, എന്തൊരു മനോഹരമായ വലിയ അർശാന്നറിയോ അവർക്കുള്ളത്. അപ്പോ ആ അർശ് തന്നെ ഇങ്ങോട്ട് റാണി ഇവിടെ എത്തുമ്പോ അത് ഇവിടെ അങ്ങനെ ഉണ്ടാവണം. ആ അത്ഭുതമാണ് നടക്കാൻ പോകുന്നത്. ആ അത്ഭുതകരമായ കാര്യമാണ്, അതിൽ കുറഞ്ഞതൊന്നുമല്ല. കാരണം റാണി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ വാല്യുവബിളായ അവരുടെ സിംഹാസനം തന്നെ അവരിവിടെ വരുമ്പോൾ അതിവിടെ ഉണ്ടാവണം. അത് കണ്ടവർ ഞെട്ടണം, അത് കണ്ടിട്ടവർ അത്ഭുതപ്പെടണം. എന്താണ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകുന്ന, സുലൈമാൻ നബിയിലൂടെ റബ്ബ് പ്രകടിപ്പിക്കുന്ന അമാനുഷികതകൾ, മുഅ്ജിസത്തുകൾ, പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അവരും പരിവാരങ്ങളും അറിയണം. അങ്ങനെ ഇസ്ലാമിന്റെയും തൗഹീദിന്റെയും യഥാർത്ഥത്തിലുള്ള മേന്മയും അതിൻ്റെ തെളിമയും അതിൻ്റെ അജയ്യതയും അവർക്കൊക്കെ ബോധ്യമാകണം. അതിനുള്ള മാർഗം സുലൈമാൻ നബി തീരുമാനിച്ചത് ആ അർശ് ഇങ്ങോട്ട് കൊണ്ടുവരലാണ്. എവിടെയാ കിടക്കുന്നത് ആ അർശ്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഉള്ളയിടത്ത് നിന്ന് സബ രാജ്യത്തേക്ക് അന്ന് യാത്ര ചെയ്യുമ്പോ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്താ കിടക്കുന്നത്.
സബയിൽ സബയിലേക്ക് സുലൈമാൻ നബി അലൈഹിസ്സലാം ഉള്ളയിടത്ത് നിന്ന് സബയിലേക്ക് അന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. അങ്ങോട്ടെത്തിയാ പോരല്ലോ, സിംഹാസനം കൊണ്ട് ഇങ്ങോട്ടും വരണ്ടേ? മൂവായിരം കിലോമീറ്റർ താണ്ടിയിട്ട് രാജസിംഹാസനം ഇവിടെ എത്തണം. ദർബാർ വിളിച്ചുകൂട്ടി. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ദർബാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. ജിന്നുകളുണ്ട്, മനുഷ്യരുണ്ട്, ഓരോരുത്തർക്കും പ്രത്യേക കഴിവുകളാണ്. മനുഷ്യരെ അപേക്ഷിച്ച് മനുഷ്യർക്ക് തന്നെയും ഒരു മനുഷ്യർക്കില്ലാത്ത കഴിവുകൾ വേറെ മനുഷ്യർക്കുണ്ടാവും. പലർക്കും പല കഴിവാണല്ലോ. ഞാനും മനുഷ്യനല്ലേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പല മനുഷ്യർക്കും പല കഴിവുണ്ടാകുക. പി ടി ഉഷ ഓടണുണ്ടിട്ട് നമ്മൾ ഓടി അങ്ങനെ ഉണ്ടാവും. എന്താ ഓള് മനുഷ്യത്തിൽ ഞാനും മനുഷ്യൻ തന്നെയല്ലേ പറഞ്ഞിട്ട് ഓടിയാലോ? നടക്കൂലല്ലോ. മനുഷ്യൻ തന്നെയാണ്, പക്ഷെ മനുഷ്യന്മാരിൽ തന്നെയും കഴിവുകൾ വ്യത്യസ്തമുള്ള ആളുകൾ. അതേപോലെ തന്നെ ജിന്നുകൾ, അവരിൽ തന്നെയും ധാരാളം വ്യത്യസ്തരായ വ്യത്യസ്ത കഴിവുകളുള്ള ജിന്നുകളുണ്ടാകും. ജിന്നുകൾക്കെല്ലാം ഒരേ കഴിവല്ല. പക്ഷികൾ, അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയ ദർബാറാണ്. ആ ദർബാർ വിളിച്ചു കൂട്ടിയിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചോദ്യം, ഖാല, അദ്ദേഹം ചോദിക്കുകയാണ്, യാ അയ്യുഹൽ മലഉ, ഹേ പ്രധാനികളെ, വി ഐ പികളെ, അൽ മലഅ പ്രധാനികൾ, യാ അയ്യുഹൽ മലഅ, ഹേ പ്രധാനികളെ, അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. അയ്യുക്കും, നിങ്ങളിൽ ആരാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ്, യഅ്തീനി എൻ്റെ അടുക്കൽ വരിക, യഅ്തീനി അതാ യഅ്തീ യഅ്തീനി എൻ്റെ അടുക്കൽ വരിക, ബിഅർശിഹാ അവളുടെ സിംഹാസനവും കൊണ്ട്. അങ്ങകലെ സബ രാജ്യത്ത് കിടക്കുന്ന ആ സിംഹാസനം എൻ്റെ അടുക്കൽ ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് തരിക? എപ്പ എത്തണം? ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ, അവർ എൻ്റെ അടുക്കൽ മുസ്ലിമീങ്ങളായി വന്നെത്തുന്നതിൻ്റെ മുമ്പ് തന്നെ. അവരെല്ലാവരും മുസ്ലിമീങ്ങളായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ സാധനം ഇവിടെ എത്തണം. അത് നിങ്ങളെ കൂട്ടത്തിൽ ആർക്കാ പറ്റാന്നാണ് ചോദിക്കുന്നത്.